dyfi യുടെ Adoor ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ദ്രോണ എന്ന് പറയുന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിലേക്ക് ഒരു പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തുവാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചര മണിക്കാണ് gayathri എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഇവിടെ ട്രെയിനിയായി വന്ന gayathri എന്ന് പറയുന്ന പെൺകുട്ടി koodalil ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് പരിശോധിക്കുമ്പോഴാണ് ഈ ദ്രോണ എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉടമസ്ഥനും അതിൻ്റെ പരിശീലകനുമായ പ്രദീപ് എന്ന് പറയുന്ന ആള് അവരെ ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് മോശമായി വാട്സാപ്പ് ചാറ്റ് നടത്തുന്നു. ആ വാട്സാപ്പ് ചാറ്റിന്റെ ഭാഗമായി അവരെ ഡേറ്റിങ്ങിന് ക്ഷണിക്കുന്നു. ആ ഡേറ്റിങ്ങിന് ക്ഷണിക്കുന്നതിന്റെ ഭാഗമായി ആ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുന്ന തരത്തിൽ അവർ ഉപ മാനസികമായി ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് ഇന്നലെ പത്രമാധ്യമങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് ആ gayathriയുടെ അമ്മ പറയുന്ന സാഹചര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അമ്മ കൂടെ പറയുന്ന ഒരു വാക്ക്, നിങ്ങളുടെ മകൾ വന്നില്ലെങ്കിൽ നിങ്ങളുടെ അമ്മയെ പറഞ്ഞു വിട്ടോളൂ എന്ന് പറയുന്ന തരത്തിലേക്ക് ഇത്ര നികൃഷ്ടമായ ഒരു സ്ഥാപനം, ഈ സ്ഥാപനത്തിന്റെ അധികാരിയായിട്ടിരിക്കുന്ന, ഇതിന്റെ പരിശീലന പരിശീലകനായിട്ടിരിക്കുന്ന പ്രദീപ് എന്ന് പറയുന്ന മനുഷ്യൻ ഇത്തരത്തിൽ പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള തങ്ങളുടെ മകന്റെ പ്രായം പോലും ഇല്ലാത്ത ആ കൊച്ചു പെൺകുട്ടിയെ എന്തെല്ലാം എടുത്തു എന്ന് പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി വെളിയിൽ വരേണ്ട കാര്യമാണ്. ഒരു സംശയം വേണ്ട. ഇന്നിവിടെ സമാധാനപരമായിട്ടാണ് ഈ സമരം dyfi അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ സമാധാനപരമായി. വരും നാളുകളിൽ ഇത്തരം കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് dyfi dyfi block കമ്മിറ്റിക്ക് വേണ്ടി പറയാനുള്ളത്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത വന്ന ഉടനെ ഈ സ്ഥാപനത്തെ പറ്റി ഞങ്ങൾ അന്വേഷിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിന് മുമ്പ് ട്രെയിനിയായി വന്ന ഒരു മറ്റൊരു പെൺകുട്ടി ഈ ഇദ്ദേഹത്തിന്റെ മോശമായ ഇടപെടൽ മൂലം ആ പഠനം അവസാനിപ്പിച്ചു പോകേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതെല്ലാം പോലീസിന്റെ അന്വേഷണത്തിന്റെ പരിധിയിലുള്ളതാണ്. അത് പോലീസ് കൃത്യമായി ഇദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കണം. ഇപ്പോ അടുത്തിടെ വന്ന വാർത്ത, കൊല്ലത്ത് അഗ്നിപഥ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അഗ്നിവീറുകളാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇത്തരം ട്രെയിനിങ് സെന്ററുകൾ ആരംഭിക്കുകയും ആ ട്രെയിനിങ് സെന്ററിന്റെ പ്രവർത്തനം പോലും നമ്മൾ പരിശോധിച്ച് ഇത്തരം ഈ സ്ഥാപനങ്ങൾക്ക് അവർക്ക് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണോ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചു പോകണം. ഇത്തരം ഈ ട്രെയിനികളായിട്ടുള്ള ആളുകൾ മോശപ്പെട്ട കുട്ടികൾ, ഈ പെൺകുട്ടികളെ മോശമായ രീതിയിൽ ഇടപെടുന്നുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചുകൊണ്ട് പരാതി ഉണ്ടെങ്കിൽ ഈ സ്ഥാപനം അടച്ചുപൂട്ടപ്പെടുന്ന നിലയിലേക്ക് മാറ്റണം. ഈ പ്രദീപിനെ നിയമപരമായി അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയും അദ്ദേഹത്തെ കുറ്റക്കാരനെന്ന് കണ്ടാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് dyfi ക്ക് ആവശ്യപ്പെടാനുള്ളത്. വരുന്ന ആളുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ രേഖകൾ നമ്മുടെ കയ്യിലെത്തും. വരുന്ന ആളുകളിൽ അതിശക്തമായ സമര പോരാട്ടങ്ങളുമായി dyfi യുടെ Adoor ബ്ലോക്ക് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്.
ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയാണ് നാം കണ്ടത്. ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടൂര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദ്രോ- ദ്രോണ എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അതിൻ്റെ പേര് പുറത്തു വരികയും ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന പ്രദീപ് എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു ട്രെയിനറിൻ്റെ ട്രെയിനറുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങൾ നാം കണ്ടതാണ്. നമുക്കറിയാം, ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിലെമ്പാടും ഇങ്ങനെ പ്രവർത്തിച്ചു വരികയാണ്. ഈ സ്ഥാപനത്തിൻ്റെ എല്ലാം പുറകിൽ ഈ സ്ഥാപനത്തിലെല്ലാം പരിശീലനത്തിന് വരുന്ന പെൺകുട്ടികളെ പല രീതിയിലുമുള്ള പീഡനങ്ങളാണ് ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നവർ ചെയ്യുന്നത്. ഇത്തരമൊരു സ്ഥാപനം അടൂരിൽ ഉള്ളത് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ അറിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് dyfi Adoor ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരമാണ് നാം ഇവിടെ കണ്ടത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ തെളിവുകൾ കൂടുതൽ വരുമ്പോൾ ഈ സ്ഥാപനം ഒരു കാരണവശാലും അടൂരിൽ പ്രവർത്തിക്കാൻ വേണ്ടി dyfi Adoor ബ്ലോക്ക് കമ്മിറ്റി സമ്മതിക്കത്തില്ല എന്ന രീതിയിൽ എന്ന തീരുമാനമാണ് നാം ഇവിടെ എടുക്കുന്നത്. ഇന്ന് നാം കണ്ടൊരു സൂചന മാത്രമാണ്. വരും ദിവസങ്ങളിൽ dyfi Adoor ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരം ഇവിടെ ആരംഭിക്കും. ഈ യോഗത്തിന് അധ്യക്ഷനായി dyfi Adoor ബ്ലോക്ക് കമ്മിറ്റിയുടെ ട്രഷറർ സഖാവ് വിനീഷ് വി തെങ്ങമത്തെ ക്ഷണിക്കുന്നു.
വിഷ്ണു ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിദൗർഭാഗ്യകരമായൊരു സാഹചര്യമാണ് അടൂരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കുറേയധികം ദിവസങ്ങളായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുള്ള സൂചന നട കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ നിലവിലൊരു റിക്രൂട്ട്മെന്റ് ഏജൻസി നിരവധി ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിക്കകത്ത് ഇത്തരത്തിൽ ഒരു വേദനിപ്പിക്കുന്ന തരത്തിലുള്ള രംഗം, നമ്മൾ വേദ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള രംഗം ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം എന്ത് രക്ഷകർത്താക്കൾ വളരെ പ്രതീക്ഷയോടുകൂടി വിടുന്ന കുട്ടികളെ, അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി എത്തുന്ന കുട്ടികളെ ഇത്തരത്തിൽ ഒരു ഏജൻസി ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തരത്തിലേക്ക്, അതിദാരുണമായി പീഡിപ്പിക്കപ്പെടുന്ന തരത്തിലേക്കും അവസാനം ഇത് ഒരു ഒരു വലിയ വലിയ രീതിയിലുള്ള ഒരു ദുരന്തമായി ചെന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിലേക്കും ഉണ്ടാകുന്നു. നമുക്ക് ഇതിനെതിരെ dyfi എന്നുള്ള നിലയ്ക്ക് ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും തുടങ്ങുകയാണ്. അതിനകത്ത് നിയമപല നിയമപരമായി നിൽക്കുന്ന നിയമ സംവിധാനങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ ഇതിന്റെ ഭാഗമായി ഈ വലിയ ചൂഷണം, ഈ വലിയൊരു കൊലപാതകത്തിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് വരുമെന്നാണ് dyfi ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിയമ സംവിധാനത്തിന്റെ ഭാഗമായി എത്തുമെന്നുള്ള കാര്യത്തിൽ അധികം തർക്കവുമില്ല. വരും ദിവസങ്ങളിൽ സമരത്തിന്റെ പരിപാടികളും അതിന്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം dyfi സജീവമായി കാണും. ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നതിനും.